എല്ലാ കൊച്ചു കൂട്ടുകാർക്കും കഥക്കൂട്ടിലേക്ക് സ്വാഗതം. ഇന്ന് രാവുണ്ണിയും ഉപദേശങ്ങളും ഇന്ന് ഒരു ചെറിയ കഥയാണ്. ഈ കഥകളൊക്കെ ഗുണപാഠ കഥകളാണ്. അതിലെ ഗുണപാഠങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. വേണ്ടത്ര സാങ്കേതിക വൈദഗ്ധ്യം ഒന്നും ഇല്ലാതെയാണ് നമുക്ക് എഡിറ്റിങ്ങിലും അതല്ലെങ്കിൽ ആനിമേഷനൊന്നും നന്നായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യാനുള്ള സംവിധാനമൊന്നും നമുക്കില്ല. അപ്പോൾ അറിയാവുന്ന രീതിയിൽ ഈ ഗുണപാഠ കഥകൾ കൊച്ചു കൂട്ടുകാരിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശം. അപ്പം നമുക്ക് ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ കൊച്ചു കൂട്ടുകാരെ. അപ്പം നമുക്ക് കഥയിലേക്ക് പോകാം.
ഒരു ഗ്രാമത്തിൽ രാവുണ്ണി എന്നു പേരുള്ള ഒരു പാവത്താൻ താമസിച്ചിരുന്നു. ആരെന്തുപദേശിച്ചാലും അത് അതേപോലെ അനുസരിക്കുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നു രാവുണ്ണി. ഒരു ദിവസം വഴിയിലൂടെ നടന്നുപോയ രാവുണ്ണി താഴെ വീഴാൻ ഇടയായി. ചാടി എഴുന്നേറ്റ് തല തടവിക്കൊണ്ടിരുന്ന രാമുണ്ണിയുടെ അടുത്തേക്ക് ഒരു അമ്മൂമ്മ വന്നു. ആ അമ്മൂമ്മ പറഞ്ഞു,
മണ്ടാ, നിനക്ക് മുകളിലേക്ക് നോക്കി നടന്നൂടെ?
അമ്മൂമ്മ പറഞ്ഞതല്ലേ, ഇനി മുതൽ മുകളിലേക്ക് തന്നെ നോക്കി നടക്കാം എന്ന് വിചാരിച്ച് രാവുണ്ണി മുകളിലേക്ക് നോക്കി നടക്കാൻ തുടങ്ങി. വഴിയിലുണ്ടായിരുന്ന ഒരു കുഴി കാണാതെ രാവുണ്ണി വീണ്ടും തറയിലേക്ക് വീണു. ഇത് കണ്ടുവന്ന വഴിയാത്രക്കാരൻ രാവുണ്ണിയെ വീണ്ടും ഉപദേശിച്ചു.
മോനെ, നേരെ നോക്കി വേണം നടക്കാൻ ട്ടോ. അപ്പോൾ കുഴിയിലും മറ്റും നമ്മൾ ചെന്ന് വീഴില്ല. അത് ശ്രദ്ധിക്കൂ.
രാവുണ്ണി അതും അനുസരിക്കാൻ തുടങ്ങി. ഒരു ദിവസം അങ്ങനെ നടക്കുമ്പോൾ തന്റെ പിന്നിലെത്തിയ ഒരു കാളയെ രാവുണ്ണി കണ്ടു. രാമുണ്ണി നിലവിളിച്ചുവെങ്കിലും കാള രാവുണ്ണിയെ ആക്രമിച്ച് തറയിൽ കുത്തിയിട്ടു. രാവുണ്ണി നിലത്ത് വീണുപോയി. അത് കണ്ടുവന്ന ഒരു വഴിയാത്രക്കാരൻ രാവുണ്ണിയോട് പറഞ്ഞു,
മോനെ, നീ നാല് വശവും നോക്കി വളരെ വേഗത്തിൽ വേണം നടക്കാൻ കേട്ടോ.
ആ ഉപദേശവും രാവുണ്ണി അനുസരിച്ചു. അങ്ങനെ അവൻ നാല് വശവും നോക്കിയും വേഗത്തിലും തുള്ളിച്ചാടിയൊക്കെ നടക്കുന്ന കണ്ട് ആളുകൾ അവനോടൊപ്പം കൂടി അവന് ഭ്രാന്താണെന്ന് കരുതി ഓടിച്ചു. ഭയന്നോടിയ രാവുണ്ണി ഒരു സന്യാസിയുടെ അടുത്താണ് എത്തിയത്. അദ്ദേഹം പറഞ്ഞു,
രാവുണ്ണി, ഉപദേശങ്ങൾ സ്വീകരിക്കുന്ന ശീലം നല്ലത് തന്നെ. പക്ഷേ അവ നടപ്പിലാക്കുന്നതും ബുദ്ധിപൂർവ്വമായിരിക്കണം. അവനവന് ചേരുന്നതല്ലെങ്കിൽ ഇത്തരം അബദ്ധങ്ങളിൽ ചെന്ന് ചാടേണ്ടി വരും കേട്ടോ കുഞ്ഞെ.
രാവുണ്ണിക്ക് തന്റെ മണ്ടത്തരങ്ങൾ മനസ്സിലായി. അന്നു മുതൽ അവൻ എല്ലാം ശ്രദ്ധിച്ച് മിടുക്കനായി ജീവിക്കാൻ തുടങ്ങി.
എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ഉപദേശം നിങ്ങൾ സ്വീകരിക്കണേ, വായിച്ചു നോക്കണേ.
ഈ കൊച്ചു കഥ എല്ലാവർക്കും ഇഷ്ടമായോ കൂട്ടുകാരെ? കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അടുത്ത കഥയുമായി മറ്റൊരവസരത്തിൽ കാണാം. എല്ലാവർക്കും നന്ദി.